നക്ഷത്രങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ 25 നാം എല്ലാവരും ക്രിസ്മസ് ദിനമായി ആഘോഷിക്കുകയാണല്ലോ. എവിടെയോ പറഞ്ഞു കേട്ട ഒരു വാചകമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. മനുഷ്യഹൃദയത്തിൽ ഒരു യൂദാസുമുണ്ട്, ഒരു ക്രിസ്തുവുമുണ്ട്. നമ്മുടെ ഹൃദയത്തിലുള്ള യൂദാസിനെ താഴ്ത്തുകയും ക്രിസ്തുവിനെ ഉയർത്തുകയും ചെയ്യുക. ഈ ക്രിസ്മസ് കാലത്ത് നമുക്കെല്ലാവർക്കും പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കാം. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളെ ഓർത്ത് വിഷമിക്കാതെ വരാനിരിക്കുന്ന ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങാം. നമുക്ക് നമ്മളെ തന്നെ വിശദീകരിക്കാം. ലോകത്തിന്റെ നാഥനും രക്ഷകനും രാജാവുമായ ഉണ്ണി ഈശോയ്ക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ ഒന്നാം സ്ഥാനം നൽകി ഈ ക്രിസ്മസ് ഏറ്റവും എളിമയോടുകൂടെ നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.